അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വേദി ഒന്നിൽ ഏറ്റവും അവസാനമായി നടന്ന ഹയർ സെക്കൻഡറി വിഭാഗം സംഘനൃത്ത മത്സരത്തിന് ശേഷം അതിൻ്റെ ഫലപ്രഖ്യാപനം വന്നു. ഫലപ്രഖ്യാപനത്തിന് തൊട്ട് മുൻപ് ഈ കുട്ടികൾ നമ്മുടെ പവലിയനിൽ വന്നിരുന്നു. SMT GHSSലെ കുട്ടികളാണ്. വേദിയിലേക്ക് പോകുമ്പോൾ തന്നെ പരിചയപ്പെട്ടിരുന്നു. നല്ല മത്സരമാകും എന്ന് ഉറപ്പിച്ചിരുന്നു. മത്സരത്തിന് ശേഷം ഞങ്ങൾക്ക് ക്ഷീണമുണ്ടാകും, അതുകൊണ്ട് പവലിയനിൽ വരാൻ കഴിയില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഫലപ്രഖ്യാപനം വന്നു. ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നു. ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ്. ജില്ലയിലേക്ക് പ്രവേശിക്കാനുള്ള, ജില്ലയിൽ മത്സരിക്കാനുള്ള അർഹത നേടിയിട്ടുണ്ട്. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. വർദ്ധിത ഊർജത്തോടു കൂടിയാണ് വീണ്ടും റൈറ്റ് വിഷന്റെ പവലിയനിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എന്താണ് ഈ ഒരു നിമിഷത്തിൽ തോന്നുന്ന, ആദ്യം തോന്നുന്ന ഒരു കാര്യം എന്താണ്?
ആദ്യം തോന്നുന്നത് ഞങ്ങൾക്ക് ഏറ്റവും നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ ഡാൻസ് ടീച്ചർ മനീഷ് ചേച്ചിയടുത്താണ്. ചേച്ചി ഞങ്ങൾക്ക് ഇതിന് നല്ല നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഇത്ര എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ചേച്ചി തന്നെയാണ്. ഞങ്ങൾക്കപ്പോൾ ചേച്ചിയോട് നല്ല അധികം thanks പറയാനുണ്ട്. പിന്നെ സ്കൂളുകാരോടും.
ഞങ്ങളുടെ കൂടുന്ന ഫ്രണ്ട്സിനോട് ഞങ്ങളെ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരോടൊപ്പം ഞങ്ങൾ നന്ദി പറയുന്നു.
ചങ്കുകൾ ഉണ്ട്.
അതെ അതെ,
ചങ്കുകൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ?
കുറച്ച് പേരെത്തിയിട്ടുണ്ട്.
ഉണ്ട്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്.
ആ
എനിക്ക് തോന്നുന്നു 8 മണിയായിട്ടും ഈ മത്സരാർത്ഥികൾ മാത്രമല്ല, ഒരു മറ്റേ 10-35 ആളുകൾ സ്കൂളിനെ പ്രതിനിധീകരിച്ച് ഇവിടെ ഉണ്ട്. വളരെ സന്തോഷത്തിലാണ്. നല്ല മത്സരമായിരുന്നു അല്ലേ?
അതെ, നല്ല മത്സരമായിരുന്നു.
ആ, പേടി തോന്നിയോ?
ഏയ് ഇല്ല ഇല്ല, നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു.
ഇല്ല, നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. ഇപ്പൊ സമ്മാനം കിട്ടിയപ്പോ പറയണതാണോ?
അല്ല അല്ല,
അല്ല, ആക്രമിക്കുന്നു. എന്തൊരാവേശമാണ്. മത്സരം കണ്ടിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു, വളരെ മനോഹരമായിട്ട് കളിച്ചിട്ടുണ്ട്.
അതെ,
ജില്ലയിലേക്ക് പോകുമ്പോൾ നമ്മുടെ സബ് ജില്ലയ്ക്ക് വേണ്ടി ജില്ല പിടിക്കണ്ടേ?
പിടിക്കും പിടിക്കും പിടിക്കും, ഉറപ്പായിട്ടും പിടിക്കും.
പിടിക്കും, ഉറപ്പായിട്ടും പിടിക്കും, പിടിക്കും. അപ്പൊ ഇനി അങ്ങോട്ട് ജില്ല വരെ ജില്ലയ്ക്ക് വേണ്ടിയുള്ള പരിശീലനമാണ് അല്ലേ?
അതെ,
ഇഞ്ചോടിഞ്ച് പോരാട്ടാണ്. ഉറപ്പായിട്ടും സംഘനൃത്തം ഫസ്റ്റ് വിത്ത് A ഗ്രേഡുമായി SMT school എത്തും, വടക്കാഞ്ചേരി സബ് ജില്ലയ്ക്ക് വേണ്ടി.
ഉറപ്പായിട്ടും ഫസ്റ്റ് അടിക്കും. A grade. SMT school എത്തും. ആ അതെ, ആ.
അങ്ങനെ കൂടി പറയണം, ഏതാണ് വടക്കാഞ്ചേരി സബ് ജില്ലയ്ക്ക് വേണ്ടി. നമ്മോടൊപ്പം സ്കൂളിന്റെ പ്രിൻസിപ്പൽ ഉണ്ട്. ടീച്ചർ, 2 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന ആവേശത്തെക്കാൾ വർദ്ധിത ആവേശത്തിലാണ് സംഘാടനം അവിടെ നടത്തിയതിനേക്കാൾ.
പിന്നെ സന്തോഷമല്ലേ, SMTയുടെ കുട്ടികൾ ഫസ്റ്റ് അടിച്ചു. മക്കൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ കേട്ടോ. കുറേ ദിവസമായി അവരിതിനു വേണ്ടി കഷ്ടപ്പെടുന്നു, അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്തു.
കുട്ടികൾക്ക് എന്തൊക്കെയോ ഓഫറുകൾ നൽകിയിട്ടുണ്ട് എന്നൊക്കെ ഇവിടെ പിന്നാമ്പുറ സംസാരമുണ്ട്. ആ ഡാൻസ് ടീച്ചർക്ക് മാത്രമേ ഉള്ളൂ.
ഡാൻസ് ടീച്ചറാണോ വാങ്ങിത്തരുന്നത്? ആണ്. തീർച്ചയായും ഇപ്പൊ നമ്മളൊക്കെ സുഹൃത്തുക്കളായി വേണ്ട. അപ്പൊ ഈ വാങ്ങിത്തരുന്നതിൽ റൈറ്റ് വിഷന്റെ ആളുകളെ കൂടി ചേർക്കണ്ടേ? വേണ്ട, ഉറപ്പായിട്ടും വേണം. ടീച്ചർ എന്ത് തോന്നുന്നു കുട്ടികളുടെ ഈ നേട്ടത്തിൽ?
വളരെയധികം സന്തോഷം, വളരെയധികം എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷം. കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്, കുറേ ചീത്ത പറഞ്ഞു, കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട് അവർ. ഇതിനു വേണ്ടി നല്ല പ്രാക്ടീസ് സ്കൂളിൽ നിന്നും ഒക്കെ നല്ല പ്രാക്ടീസ് തന്നെയായിരുന്നു. അഭിമാനം.
സ്കൂളിൽ നിന്ന് സംഘനൃത്തം ആദ്യമായാണോ ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്?
ഈ അടുത്ത കാലത്തൊന്നും ജില്ലയിലേക്ക് പോയിട്ടില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ആദ്യമായിട്ടാണ് നമ്മൾ സബ് ജില്ലയിൽ നിന്ന് ജില്ലയിലേക്ക് പോകുന്നത്.
പോകുന്നത് ജില്ലയിലേക്ക്. സംഘനൃത്തത്തോടൊപ്പം മറ്റ് ഇനങ്ങൾ കൂടി ഉണ്ടോ?
ഇന്നലെ കഴിഞ്ഞ ചെണ്ടയ്ക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ചെണ്ടയും നമ്മൾ സബ് ജില്ലയിലേക്ക് പോകുന്നുണ്ട്.
ജില്ലയിലേക്ക് പോകുന്നുണ്ട്. ആ വടക്കാഞ്ചേരി.
പിന്നെ കന്നഡ പദ്യം ചൊല്ലലിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ആ ഓ, അപ്പൊ റിസൾട്ട് ഇനി വരാനുള്ള ഉണ്ട്.
അതും ജില്ലയ്ക്ക് പോകുന്നുണ്ട്. ഇനി റിസൾട്ടുകൾ വരാനിരിക്കുന്നു.
ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആകാംക്ഷയൊന്നുമില്ല, ഉറപ്പിച്ച് കാത്തിരിക്കുന്ന പോലെയാണ് ടീച്ചറും കുട്ടികളും ഏതാണ്ട്. എന്തായാലും ഗംഭീര പെർഫോമൻസ് ആണ്. ഇനി ആരെങ്കിലും ഇതിൻ്റെ ഒപ്പം ഉള്ള എന്തോ പറയാനുണ്ട്? പറഞ്ഞു പറഞ്ഞു, ഉള്ളതൊക്കെ നമുക്ക് പറയാം. ഇപ്പോൾ
ഒത്തിരി സന്തോഷമുണ്ട്. കാരണം അവരുടെ ഹാർഡ് വർക്കാണ്, അവരുടെ എഫേർട്ട്, അതാണ് ഇവിടെ സത്യം പറഞ്ഞാൽ അതിനാണ് ഇവിടെ പ്രൈസ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല. ഒരുപാട് സന്തോഷമുണ്ട്, അതോടൊപ്പം ഒരുപാട് അഭിമാനമുണ്ട് അവരുടെ ആ ഒരു ഹാർഡ് വർക്ക് അവർക്ക് ഈ ഒരു ഒന്നാം സ്ഥാനം നേടിക്കൊടുത്തതിൽ. Thank you.
Anamika അല്ലേ? ഇപ്പൊ
അനാമികയും റുക്സാനയും അല്ലേ? ഇവർ രണ്ടുപേരും ഇന്ന് ഇവിടെ മത്സരിച്ചവരാണ്. നേരത്തെ പോകേണ്ടവരായിരുന്നു. പക്ഷേ ഈ ഡാൻസ് കണ്ടിട്ടേ പോവുള്ളൂ എന്ന് ഇവരെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിന്ന കുട്ടികളാണ് ഇവരൊക്കെ.
മാത്രമല്ല ഇപ്പൊ സംസാരിച്ച അനാമിക ഈ നാഷണൽ സർവീസ് സ്കീമിന്റെ ജീവിതോത്സവം ചലഞ്ചിലേക്ക് നമ്മുടെ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥിനി കൂടിയാണ് അല്ലേ?
സബ് ജില്ലയിൽ
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക അഭിനന്ദനം കൂടിയുണ്ട്. തീർച്ചയായും ഈ SMTക്ക് അഭിമാനിക്കാവുന്ന നിമിഷമാണ്. ഈ അഭിമാനവും ഈ സന്തോഷവും ഒക്കെ ഞങ്ങൾക്കൊപ്പം കൂടി പങ്കിടണം എന്നതാണ് ഈ അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങളെ കൂടി പരിഗണിക്കണം ടീച്ചർ.
തീർച്ചയായിട്ടും.
തീർച്ചയായും വളരെ ആവേശകരമായ ഒരു മത്സരത്തിൻ്റെ അവസാന ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി റൈറ്റ് വിഷൻ്റെ ലൈവ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം കലോത്സവം നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു. ഇന്നത്തെ പരിപാടികൾ അവസാനിക്കുകയാണ്. നാളെയും മറ്റന്നാളുമായി വീണ്ടും ഇതേ സംപ്രേഷണം തുടരും. തീർച്ചയായും അതിനൊപ്പം എല്ലാവരും ഉണ്ടാകണം. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കണ്ടതുപോലെ നാളെയും മറ്റന്നാളും റൈറ്റ് വിഷനൊപ്പം ചേരണം എന്ന് വളരെ സ്നേഹപൂർവ്വം ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ അവസാനിക്കുകയാണ്. ശുഭരാത്രി എല്ലാവർക്കും. നമുക്ക് നമ്മുടെ ഒരു ആഘോഷത്തോടു കൂടെ ഇന്ന് ഈ പരിപാടി അവസാനിച്ചതായിട്ട് പ്രഖ്യാപിക്കാം. ഒരു ആർപ്പ് വിളിയോടുകൂടെ നമുക്കങ്ങോട്ട് ഇന്നത്തെ ലൈവ് അവസാനിച്ചതായിട്ട് പ്രഖ്യാപിക്കാം അല്ലേ? എങ്ങനെയാ ഒരു ആർപ്പ് വിളി നടത്തിയാൽ?
ആ.
SMT.
ലേശം കൂടി മൈക്ക് പിടിച്ചിട്ട് ഒന്ന് ഊർജത്തോടു കൂടെ ഒന്ന് എല്ലാവരും കൂടി ഒന്ന് ആവേശത്തോടു കൂടെ അങ്ങോട്ട് വരട്ടെ.
SMT.
അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. നാളെ വീണ്ടും നമുക്ക് റൈറ്റ് വിഷന്റെ ലൈവുമായി കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി. നന്ദി, നമസ്കാരം.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.